കണ്ണൂർ മട്ടന്നൂരിൽ 5 വയസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ചു. കൊളാരിയിലെ സി മൊയ്നുദ്ദീനാണ് മരിച്ചത്. വീട്ടുവരാന്തയിലെ മിനിയേച്ചർ ലൈറ്റിന്റെ വയറിൽ നിന്നാണ് ഷോക്കേറ്റത്. അരുൺ പൂപ്പറമ്പ ചേരുന്നു കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത വേദന തോന്നുന്നു. അതുമാത്രമല്ല, നമ്മൾ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്നതാണ് ഈ മിനിയേച്ചർ ലൈറ്റുകളൊക്കെ. അതിൽ നിന്നാണ് ഷോക്കേറ്റത് കുഞ്ഞിന്.
സ്മിത, ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. വീട്ടിലെ വരാന്തയിൽ അവിടെ ഗ്രിൽസിൽ ഈ മിനിയേച്ചർ ലൈറ്റ് കെട്ടിയിട്ടിരുന്നു. ഈ 5 വയസ്സുകാരൻ അവിടെ ആ ഗ്രിൽസിൽ ഇങ്ങനെ പിടിച്ച് മുകളിലോട്ട് ഇങ്ങനെ കയറുകയായിരുന്നു. അതിനിടെ ആ മിനിയേച്ചർ ലൈറ്റിന്റെ വയറ് ഷോർട്ടായി കിടന്നിരുന്നു. അത് ഈ 5 വയസ്സുകാരന്റെ ദേഹത്ത് തട്ടിയാണ് ഈ ഷോക്കേറ്റത്. പെട്ടെന്ന് ആ ശബ്ദം കേട്ട് വീട്ടുകാർ എത്തി കുട്ടിയുമായി മട്ടന്നൂരിലെ ആശുപത്രി, പിന്നീട് കൂത്തുപറമ്പിലെ ആശുപത്രിയിലും എത്തിച്ചു. പക്ഷേ ആ ജീവൻ രക്ഷിക്കാനായില്ല. മട്ടന്നൂർ കോളാരി സ്വദേശികളായിട്ടുള്ള ഉസ്മാൻ ആയിഷ ദമ്പതികളുടെ മകൻ മുഹിയുദ്ദീനാണ് ഈ ഷോക്കേറ്റ് മരിച്ചത്. എന്തായാലും സ്മിത സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ദാരുണമായ സംഭവമാണ്.